ആദരണീയനായിട്ടുള്ള ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ, ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് ജില്ലാ പ്രസിഡന്റ് ജംഷീൽ അബൂബക്കർ, ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് സംസ്ഥാന അധ്യക്ഷൻ കെ എം ഷഫ്രിൻ, ജമാഅത്തെ ഇസ്ലാമി ജില്ലാ പ്രസിഡന്റ് നഹാസ് മാള അവറുകൾ, വേദിയിലുള്ള ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റിൻ്റെ നേതാക്കളെ, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, ഏവർക്കും ഊഷ്മളമായ അഭിവാദ്യങ്ങൾ നേരുകയാണ്. രാജ്യം മറ്റൊരു റിപ്പബ്ലിക് കൂടി ആഘോഷിക്കുന്ന സമയത്ത് നീതിയുടെ റിപ്പബ്ലിക്ക് പുനഃസ്ഥാപിക്കും എന്ന് പറയുന്ന വളരെ പ്രതീക്ഷാ നിർഭരമായിട്ടുള്ള, അതോടൊപ്പം വളരെ ആർജവം ജ്വലിപ്പിക്കുന്ന ഒരു തലക്കെട്ടുമായി ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഈ പ്രോഗ്രാമിന്, ഈ സമ്മേളനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുകയാണ്. നിങ്ങൾക്കറിയാം, ഈ രാജ്യം ഒരു എഴുതപ്പെട്ട ഭരണഘടനയോടുകൂടി നിലവിൽ വന്നപ്പോൾ ഇവിടുത്തെ രാഷ്ട്രശില്പികൾ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ അവർ ഉയർത്തിപ്പിടിച്ച ധാരാളം മൂല്യങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തുകയും ആ ഭരണഘടനയുടെ ആമുഖത്തിൽ അത് കൂടുതൽ ജ്വലിപ്പിച്ചു നിർത്തുകയും ചെയ്തപ്പോൾ ഇന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആ നീതിയുടെ റിപ്പബ്ലിക്കിനെ പുനഃസ്ഥാപിക്കുവാൻ വേണ്ടിയുള്ള പോരാട്ടമാണ് രാജ്യത്തിൻ്റെ തെരുവോരങ്ങളിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ നീതിയുടെ തേട്ടത്തിൻ്റെ റിപ്പബ്ലിക്ക് എന്നോ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന അന്യതാബോധം ഈ രാജ്യത്തിലെ ജനങ്ങളിൽ സൃഷ്ടിക്കപ്പെടുന്ന അവസ്ഥയിൽ ഈ രാജ്യത്തിൻ്റെ തെരുവുകൾ കലുഷിതമായി കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. നിങ്ങൾക്കറിയാം, ഈ രാജ്യത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന പൗരന്മാർക്ക് ലഭിക്കേണ്ട മൗലിക അവകാശങ്ങൾ ഓരോന്നോരോന്നായി കവർന്നെടുത്തുകൊണ്ട് ഭരണകൂടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ രാജ്യത്ത് മതസ്വാതന്ത്ര്യം ഇല്ലാതായിക്കൊണ്ടിരിക്കുമ്പോൾ, ഈ രാജ്യത്ത് പൗരന്മാർക്ക് സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാതായിക്കൊണ്ടിരിക്കുമ്പോൾ, ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ആശയപ്രകടനത്തിനും സംവാദത്തിനുമുള്ള അവസരങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഈ രാജ്യത്ത് ഭരണഘടനാ മൂല്യങ്ങളെക്കുറിച്ച് പോലും സംസാരിക്കാൻ സാധിക്കാതിരിക്കുമ്പോൾ, ഈ രാജ്യത്തിൻ്റെ പാർലമെന്റിൽ ചില അക്ഷരങ്ങൾ നിങ്ങൾ ഉരുവിടല് എന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് മിണ്ടുവാനുള്ള സംസാരിക്കാനുള്ള അധികാരം പോലും ഭരണകൂടങ്ങൾ കവർന്നുകൊണ്ടിരിക്കുമ്പോൾ, ഈ രാജ്യത്ത് നീതി പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, നീതിയുടെ റിപ്പബ്ലിക്ക് പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രോഗ്രാം എന്ന് പറയുന്നത് ഇത് ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന ഒരു പ്രോഗ്രാമായി മാറിയിരിക്കുകയാണ് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. കാരണം ഈ ജനങ്ങളെ ഇവിടെ വഞ്ചിച്ചുകൊണ്ട്, ഈ രാജ്യത്തിലെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് ഒരു കാലഘട്ടത്തിൽ നീതിയുടെ ശബ്ദം ഉയർന്നു കേട്ട തെരുവോരങ്ങളെ അനീതിയുടെയും കൊടിയ വഞ്ചനയുടെയും തെരുവുകളാക്കി മാറ്റുവാൻ സംഘപരിവാറും അതേപോലെ തന്നെ കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടവും ബി ജെ പി സർക്കാരും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, സംഘഭരണകൂടവും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ആ കാലഘട്ടത്തിൽ നീതിക്ക് വേണ്ടി ശബ്ദിക്കുന്നവരോട് നിങ്ങൾ മിണ്ടരുത്, നിങ്ങൾ സംസാരിക്കരുത് എന്ന് ഒരു സമുദായത്തിന്റെ പാർട്ടി ജനങ്ങളെ നോക്കി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, സംയമനത്തിന്റെ വാക്കുകൾ സംസാരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ഞങ്ങൾക്ക് പറയാനുള്ളത് എവിടെയാണോ അനീതിയുള്ളത് ആ അനീതിക്കെതിരെ വിരൽ ചൂണ്ടുവാൻ ഒരു യൗവനം, ഒരു കൂട്ടർ ഇവിടെ എഴുന്നേറ്റ് നിൽക്കുന്നു എന്ന് പറയുവാൻ ഞങ്ങൾ ഈ സമ്മേളനത്തിലൂടെ ആഗ്രഹിക്കുകയാണ്. നീതിക്ക് വേണ്ടി പടപൊരുതുന്ന, നീതിക്ക് വേണ്ടി കൊതിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾക്ക് ആശയായിട്ട് പ്രതീക്ഷയായിട്ട് മാറുവാൻ ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.